ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ ആറാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, പത്താം അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് നല്ല ഇടയൻ്റെ ഉപമയാണ്. ഈ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ പ്രത്യേകിച്ചും നല്ല ഇടയൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവനാണ് എന്ന് വചനം പറയുന്നു. ഇടയനല്ലാത്തവൻ്റെ പ്രത്യേകതയും തുടർന്ന് പറയുകയാണ്. ഇടയനല്ലാത്തവൻ, അവൻ്റെ പ്രത്യേകത രണ്ടാണ്. ഒന്ന്, അവൻ കൂലിക്കാരനാണ്. രണ്ട്, അവൻ സ്വന്തമല്ലാത്തവനാണ്. അപ്പോൾ ഇടയനല്ലാത്തവൻ, കൂലിക്ക് ജോലി ചെയ്യുന്നവൻ എന്താ ചെയ്യുന്നത്? ആടുകളെ പിടിക്കാനായി ചെന്നായ്ക്കൾ വരുമ്പോൾ ആടുകളെ വിട്ടിട്ട് അവൻ ഓടിപ്പോവുകയാണ്. ചെന്നായി വരുമ്പോൾ എന്തു ചെയ്യും? ആടുകളെ പിടിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധേയമായ ഒരു വചനഭാഗമാണിത്. ആടുകളെ നിയന്ത്രിക്കുവാൻ വിളിക്കപ്പെട്ട ഇടയന്മാരുടെ ജോലി ആത്മാർത്ഥതയോടെ ഉള്ളതായിരിക്കണമെന്ന് ഈ തിരുവചന ഭാഗം ഓർമ്മിപ്പിക്കുമ്പോൾ ഇടയനും ആടും തമ്മിലുള്ള അഭേദ്യമായ ഒരു ബന്ധത്തെക്കുറിച്ച് ഇവിടെ കർത്താവ് പരാമർശിക്കുകയാണ്. ആടുകളുടെ സ്വന്തമാകേണ്ടവനാണ് ഇടയൻ. അങ്ങനെയാകുമ്പോഴാണ് ആടിന് ഒരു ആപത്ത് വരുമ്പോൾ ആടുകൾ ചിതറി ഓടേണ്ട സമയത്ത് ആടുകളെ ചേർത്ത് നിർത്തി ഒരുമിപ്പിച്ചു കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇടയന്മാരായിട്ടുള്ള എല്ലാവർക്കും കർത്താവ് കൊടുക്കുന്ന ഈ നിർദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആധുനിക ലോകത്തിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ധാരാളം ആടുകൾ ചിതറി ഓടുന്ന സാഹചര്യങ്ങളുണ്ട്. ചെന്നായ്ക്കൾ ഇന്ന് കാടിറങ്ങി നാട്ടിലേക്ക് വന്ന് എല്ലാ ആടുകളെയും പിടിക്കുകയും ഓടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്.
നമ്മുടെയൊക്കെ വിശ്വാസികളാകുന്ന ആടുകൾ ഇന്ന് ചിതറി ഓടപ്പെടേണ്ട സാഹചര്യമുണ്ടാകുമ്പോൾ ഇടയന്മാരൊക്കെ തങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണമെന്ന് ഈ തിരുവചന ഭാഗം ഓർമ്മിപ്പിക്കുകയാണ്. ഇടയന്മാരുടെ ദൗത്യം നിർവഹിക്കാതെ വരുമ്പോൾ അവർ കൂലിക്കാരുടെ അവസ്ഥയിലേക്ക് തരം താഴുകയാണെന്ന കാര്യം കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. കൂലിക്കാരൻ അവൻ സ്വന്തമല്ലാത്തതുകൊണ്ടും അവൻ കൂലിക്കാരനായതുകൊണ്ടുമാണ് അവൻ ആടുകൾക്ക് ആപത്തുണ്ടാകുമ്പോൾ അവരെ വിട്ട് ഓടിപ്പോകുന്നത്. നല്ല ഇടയൻ്റെ ലക്ഷണം അതല്ല. നല്ല ഇടയൻ മരണം വരെ ആടുകൾക്ക് വേണ്ടി ജീവിക്കേണ്ടവനാണ് എന്ന് കർത്താവ് തൻ്റെ ജീവിത മാതൃകയിലൂടെ പഠിപ്പിക്കുകയും പ്രബോധനത്തിലൂടെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈശോ മറ്റൊരു ഉപമ കൂടി പറയുന്നുണ്ട്. പിതാവ് എന്നെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് പോലെ ഞാനും എൻ്റെ ആടുകളെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അതാണൊരു ആഴമേറിയ ഇടയൻ ആട് ബന്ധം. ഈ ഇടയൻ ആട് ബന്ധം നഷ്ടപ്പെടാതിരിക്കുവാൻ എല്ലാ ഇടയന്മാരും പരിശ്രമിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായി ഈ വചനഭാഗത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളും ഉണ്ട്, അവയെയും ഒരുമിപ്പിച്ച് ചേർക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാർവത്രികമായ മാനത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ പറയുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സാന്നിധ്യം ഒരു ക്രിസ്ത്യാനിക്കുണ്ടായിരിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ സഹോദരരെ പോലെ നോക്കിക്കാണുവാനും എല്ലാവരുടെയും ആപത്ത് വേളകളിൽ അവരെ സഹായിക്കുന്നവരായി മാറുവാനും എല്ലാവരോടും കരുണ കാണിക്കുകയും ചെയ്യുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഈ നോമ്പുകാലത്ത് ഓരോ ക്രൈസ്തവനും ഉണ്ടായിരിക്കേണ്ടതെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവരായി മാറണം. നമുക്കറിയാം, നോമ്പുകാലം കൂടുതൽ പരിത്യാഗത്തിൻ്റെയും നന്മ പ്രവൃത്തികളുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും ധർമ്മദാനത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ സമയമാണല്ലോ. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ, മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് സഹകരിക്കുവാനുള്ള സന്മനസ്സ് തരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും ഒന്നായിരിക്കുന്നത് പോലെ ഈ നമ്മളെ ഭരമേൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്വത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഭരമേൽപ്പിക്കപ്പെടുന്ന ആടുകളോട് സ്നേഹത്തോടെ പെരുമാറുവാനും സൗമ്യമായി സംസാരിക്കുവാനും അവരെ ചേർത്ത് നിർത്തുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ആകുലതകളിൽ അവരെ സഹായിച്ചുകൊണ്ട് ആശ്വാസമേകുവാനുമൊക്കെ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നല്ല ഇടയന്മാരായി മാറുവാൻ എല്ലാവർക്കും സാധ്യതയുണ്ടാകട്ടെ. ഇത് വൈദികരായ ആളുകളെ മാത്രം ഉദ്ദേശിച്ച് പറയുന്ന കാര്യമല്ല. കുടുംബത്തിൽ ഇത് പ്രായോഗികമാക്കുന്നത് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ഇടയനടുത്ത ശുശ്രൂഷ ചെയ്യുമ്പോഴാണ്. മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ വളരുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോഴാണ് ഇടയൻ്റെ ശുശ്രൂഷ പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് ഈ ആട് ഇടയൻ ബന്ധം പുലർത്തുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബങ്ങളൊക്കെ അങ്ങനെ ദൈവ സാന്നിധ്യവും ദൈവ കൃപകളും നിറഞ്ഞ നല്ല കുടുംബങ്ങളായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ മിശിഹ നമ്മുടെ കുടുംബത്തിൻ്റെ നാഥനായി മാറട്ടെ. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.